ഈ പരിക്കേറ്റ പ്രവർത്തകനെ പോലീസുകാർ ആശുപത്രിയിൽ എത്തിച്ചുള്ള
ഇവർക്ക് പൊടി ഈ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനേക്കാളും തിരക്ക് ഇവർക്ക് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനാണ്. ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് സമരത്തെ അടിച്ചമർത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. പരിക്കേറ്റ പ്രവർത്തകന്റെ തലയിൽ നിന്ന് ചോര വാർന്നൊഴിക്കുമ്പോൾ നമ്മൾ അവരോട് അപേക്ഷിക്കുന്നുണ്ട് ഇവരെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവരുടെ അവരുടെ പിന്നെ മുഖ്യ പ്രാധാന്യം എന്ന് പറയുന്നത് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് സമരത്തെ അടിച്ചമർത്തുക എന്നുള്ളതാണ്. പരിക്കേറ്റ പ്രവർത്തകരെ അവർക്ക് വിഷയമല്ല, അവർ മരിച്ചാലും അവർക്ക് വിഷയമല്ല. അവർ ആരോഗ്യമന്ത്രിയുടെ പോളിസി അത് തന്നെയാണല്ലോ. ഒരാൾ അതിൽ കിടന്ന് മരിക്കുമ്പോൾ അവർ ആരും ഇല്ല എന്ന് പറഞ്ഞ് വളരെ ലാഘവത്തോടുകൂടിയല്ല കൈകാര്യം ചെയ്തത്. മോന്തായം വളർന്നാൽ അറുപത്തിനാലും വളഞ്ഞു വളയുമെന്ന് പണ്ടത്തെ ആളുകൾ പറയുന്നത് പോലെ നേതൃത്വം വളഞ്ഞു, പോലീസും അതുപോലെ തന്നെയാണ്. എങ്ങനെയെങ്കിലും പ്രവർത്തകരെ മർദ്ദിച്ച് തലക്കടിച്ച് ഇപ്പോൾ അകത്തേക്ക് ചാടി എന്നതിൻ്റെ പേരിലാണ് ഒരു പ്രവർത്തകന്റെ തലക്കിൽ ലാത്തി കൊണ്ടടിച്ച് പരിക്കേറ്റിരിക്കുന്നത്. ഇതൊക്കെ എന്ത്? ഇത് പോലീസ് രാജുള്ള രാജ്യ നാട്ടിലാണോ നമ്മൾ ജീവിക്കുന്നത്? എത്ര വലിയ അക്രമമാണ് പോലീസ് ഇവിടെ നടത്തുന്നത്. സമരക്കാർ ഒരു പ്രകോപനമില്ലാതെയാണ് ഇവർ അടിക്കുന്നത്, അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. എത്ര പ്രവർത്തകരെയാണ് അനാവശ്യമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങളെ പ്രവർത്തകരെ ഞങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടുപോയിക്കോളാം. പക്ഷെ അവർക്ക് പറ്റില്ല, അവർക്ക് അറസ്റ്റ് ചെയ്തേ മതിയാവും. ഒരു പാവപ്പെട്ട പ്രവർത്തകന്റെ തലയടിച്ചു പൊട്ടിച്ചിരിക്കും, ഇപ്പോൾ സ്റ്റിച്ചിടേണ്ടി വരും. അത്രയും വലിയ മുറിവാണ് അതിനകത്ത് നടന്നിട്ടുള്ളത്. ഇതിപ്പോൾ ആരെയും സമാധാനം പറയും? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണെങ്കിൽ സുഖചികിത്സക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയിരിക്കുക. ഇവിടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ വേണ്ട വിധത്തിലുള്ള ഒരാളില്ല, ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ആളില്ല. സർവത്ര പരാജയമായ ഒരു ഭരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയാനുള്ളത്.
പ്രകോപനം സൃഷ്ടിച്ചത് പോലീസാണെന്നുള്ളൊരു ആരോപണമുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ ഒരു സമരത്തിന്റെ ഭാഗമായി സ്വാഭാവികമായിട്ടുള്ള മുദ്രാവാക്യം വിളികൾ ഉണ്ടാവും. ആ മുദ്രാവാക്യം വിളിയിലേക്ക് ജലപീരങ്കി അടിച്ചത് എന്തിനാണ്? ഒരാവശ്യവുമില്ലാതെയാണ് ജലപീരങ്കി അടിച്ചത്, ഒരു പ്രകോപനവുമില്ലാതെ. ഉദ്ഘാടന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോഴല്ലേ ജലപീരങ്കി അടിക്കുന്നത്? സ്വാഭാവികമായിട്ടൊരു സമരത്തിൻ്റെതായ അന്തരീക്ഷം ഉണ്ടാവും. ഏതെങ്കിലും ഒരു പോലീസുകാരന് പരിക്കേറ്റിട്ടുണ്ടോ? അവർക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു പോലീസുകാരന് എവിടെയെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പോലീസുകാരനെ ഒരു പിന്നെ കൈകൊണ്ടെങ്കിലും ഒരു പോലീസ് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ മർദ്ദിച്ചതായിട്ട് അവർക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എന്തൊരു വലിയ തോന്നിയ ദിവസമാണ് അവർ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് രാജാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയെ സംരക്ഷിക്കാൻ, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ പോലീസ് രാജ് നടപ്പിലാക്കുന്ന ഒരു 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 സമ്പ്രദായമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത് കണ്ണൂരിൽ.